ഇന്നത്തെ മോഡേൺ ആയിട്ടുള്ള ആളുകൾ കൂടുതൽ tension ഉം stress ഉം ഡിപ്രഷനും ഒക്കെ അനുഭവിക്കുന്ന ആളുകളാണ്. ശാരീരികമായ ആരോഗ്യത്തെ നേടിയെടുക്കാനായിട്ടുള്ള ആദ്യത്തെ മാർഗമെന്ന് പറയുന്നത് യോഗാസനങ്ങളാണ്. യഥാർത്ഥ ധ്യാനാവസ്ഥ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ലോകമെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് ധാരാളം ആളുകൾ സെർച്ച് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാം എന്നുള്ളത്. കാരണം ഇന്ന് നമ്മൾ മോഡേൺ മെഡിക്കൽ സയൻസിലേക്ക് പോയാലും അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റുകൾക്ക് പോയാലും ഒക്കെ ഡോക്ടർമാരുൾപ്പെടെ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡെയിലി അല്പസമയം മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, പണ്ടത്തെ സമൂഹത്തെ അപേക്ഷിച്ച് ഇന്നത്തെ മോഡേൺ ആയിട്ടുള്ള ആളുകൾ കൂടുതൽ tension ഉം stress ഉം ഡിപ്രഷനും ഒക്കെ അനുഭവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ആ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു സന്തുലിതാവസ്ഥയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ധ്യാനം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ പലരും ധ്യാനിക്കാനായിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നമുക്ക് ധാരാളം ധ്യാനത്തെ പറ്റിയുള്ള മെഡിറ്റേഷനെ പറ്റിയുള്ള വീഡിയോകൾ കാണാനായിട്ട് സാധിക്കും. എന്നാൽ എങ്ങനെയാണ് കൃത്യമായിട്ട് ധ്യാനിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ധ്യാനാവസ്ഥ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ സംജാതമാക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ആർക്കും തന്നെ ഒരു വ്യക്തതയില്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ എന്താണ് ധ്യാനം, അല്ലെങ്കിൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി ഒരു വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ യോഗയുടെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അഷ്ടാംഗ യോഗത്തിൽ ഏഴാമത്തെ പദത്തിലാണ് നമ്മൾ ധ്യാനത്തെപ്പറ്റി കാണുന്നത്. അതായത് ashtangayoga എന്ന് പറഞ്ഞാൽ 8 പദങ്ങളിലൂടെ ഒരു മനുഷ്യനെ അല്ലെ ഒരു വ്യക്തിക്ക് സമാധിയിലേക്ക് എത്തിക്കാനായിട്ടുള്ള മാർഗമാണ്. നമുക്കറിയാം, 10-3500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പതഞ്ജലി മഹർഷി നമുക്ക് നൽകിയ ഒരു വലിയ ഒരു ഗിഫ്റ്റാണ് അഷ്ടാംഗ യോഗമെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഏഴാമത്തെ പദത്തിലാണ് ധ്യാനത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു മനുഷ്യൻ 6 പടികളെ കടന്ന് ഏഴാമത്തെ പടിയിലേക്ക് കടക്കുമ്പോൾ മാത്രമാണ് അയാൾ ധ്യാനത്തിനായിട്ട് സജ്ജനാകുന്നത് എന്നാണ് പതഞ്ജല യോഗം പറയുന്നത്. അപ്പോൾ അഷ്ടാംഗ യോഗത്തെപ്പറ്റി പറയുമ്പോൾ നമ്മളതിൽ യമം, നിയമം, ആസനം, Pranayama, പ്രത്യാഹാരം, ധാരണ, ധ്യാനം. ധ്യാനത്തിന് ശേഷം വരുന്നത് സമാധിയാണ്. ഈ 8 പദങ്ങളാണ് അതിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വളരെ കട്ടിയായിട്ടുള്ള വാക്കുകളായിട്ടൊക്കെ തോന്നും, പക്ഷേ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് അഷ്ടാംഗ യോഗത്തിലൂടെ ധ്യാനത്തെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് യഥാർത്ഥമായിട്ട് നമുക്ക് ധ്യാനത്തിലേക്ക് കടന്നു പോകേണ്ടത് എന്നും നമ്മളിൽ എങ്ങനെയാണ് ആ ധ്യാനാവസ്ഥ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നും നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ധ്യാനം എന്നത് ഒരിക്കലും ഒരു പ്രാക്ടീസ് അല്ല, മറിച്ച് പല പ്രാക്ടീസിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ സംഭവിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു ഗുണവിശേഷമാണ്. അപ്പോൾ ആ ഒരു ഗുണവിശേഷം നമ്മളിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല മാർഗങ്ങളിലൂടെ ഒരുപക്ഷെങ്കിൽ കടന്നു പോകേണ്ടതായിട്ട് വരും.
അപ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ധ്യാനാവസ്ഥ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രപഞ്ചബോധവുമായിട്ടും നമ്മുടെ ആത്മബോധവുമായിട്ടും നമുക്ക് ശരിയായ രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഇൻ്റഗ്രേഷനിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ പലരും മണിക്കൂറുകളോളം കണ്ണുകൾ അടച്ചിരുന്ന് ധ്യാനിക്കാറുണ്ടെങ്കിലും പലരിലും ആ ഒരു ധ്യാനാവസ്ഥ സംഭവിക്കുന്നതായിട്ട് കാണാറില്ല. കാരണം അതിന് കൃത്യമായിട്ടുള്ള പടികളിലൂടെ അല്ലെങ്കിൽ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇപ്പോൾ ഓഷോയൊക്കെ ധ്യാനത്തെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയും അദ്ദേഹത്തിൻ്റെ എല്ലാ സത്സംഗങ്ങളിലും ധ്യാനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മാർഗങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ധ്യാനത്തെപ്പറ്റി വളരെ സയൻറ്റിഫിക്കായിട്ട് നമുക്ക് പറഞ്ഞു തന്ന വളരെ ശ്രേഷ്ഠനായ ഒരു ഗുരു വര്യനാണ് ഓഷോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അഷ്ടാംഗയോഗത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ധ്യാനത്തിലേക്ക് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 6 പടികൾ കടക്കണമെന്നാണ് അഷ്ടാംഗയോഗത്തിൽ പറയുന്നത്. അതായത് യമം, നിയമം, ആസനം, Pranayama, പ്രത്യാഹാരം, ധാരണ കഴിഞ്ഞിട്ടാണ് ധ്യാനം വരുന്നത്. അപ്പോൾ ഇവിടെ യമ നിയമാദികളെന്ന് പറയുന്നത് നമ്മളൊരു വ്യക്തി എന്ന നിലയിലും ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിലും നമുക്കിവിടെ നിലനിൽക്കാനായിട്ടുള്ള, അത് ചലഞ്ചസ് ഇല്ലാതെ നിലനിൽക്കാനായിട്ടുള്ള മാർഗങ്ങളാണ്. 10 മാർഗങ്ങളാണ്. അതായത് 5 5 10 മാർഗങ്ങളാണ്. അങ്ങനെ യമവും നിയമവും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് ആസനങ്ങളാണ്. ആസനങ്ങളെന്ന് പറഞ്ഞാൽ യോഗാസനങ്ങളാണ്. അതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ശരീരത്തെ ശരിയായ രീതിയിൽ ആരോഗ്യകരമായിട്ട് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എക്സസൈസുകളും കാര്യങ്ങളുമൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ യോഗയിൽ ആസനങ്ങളെന്ന് പറയുമ്പോൾ അത് കേവലം എക്സസൈസുകൾ മാത്രമല്ല, മറിച്ച് നമ്മുടെ ശരീരത്തെ ആ ഒരു ഉന്നതമായ ആരോഗ്യ നിലയിലേക്ക് നിലനിർത്താനായിട്ടും ശരീരത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടക്കാനായിട്ടും ഒക്കെയുള്ള പ്രത്യേകമായിട്ടുള്ള പോസ്റ്റേഴ്സാണ് ഇവിടെ ആസനങ്ങളെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആസനങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ശരീരത്തെ ശരിയായ രീതിയിലുള്ള ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ശാരീരികമായ ആരോഗ്യമുള്ള ഒരു വ്യക്തിയിൽ മാത്രമേ നമുക്ക് ആ ഒരു ശാന്തതയും സമാധാനവും അല്ലെങ്കിൽ ധ്യാനാവസ്ഥയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ശരീരത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള രോഗാവസ്ഥകളുണ്ട്, അതുമായി ബന്ധപ്പെട്ട tension ഓ stress ഓ വേദനയോ വിഷമങ്ങളോ ഒക്കെ അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ഥലത്ത് സ്വസ്ഥമായിരുന്ന് ധ്യാനിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും അസാധ്യമായി തീരുന്ന ഒരു കാര്യമായി മാറും. അപ്പോൾ ഇവിടെ ശാരീരികമായ ആരോഗ്യത്തെ നേടിയെടുക്കാനായിട്ടുള്ള ആദ്യത്തെ മാർഗമെന്ന് പറയുന്നത് യോഗാസനങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ആസനങ്ങളെ പറ്റി പറയുമ്പോൾ വളരെ ദുഷ്കരമായ ആസനങ്ങളിലൂടെ ഒന്നും കടന്നു പോകേണ്ട ആവശ്യം സാധാരണ ഒരു മനുഷ്യന് ഇല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരത്തെ ആരോഗ്യകരമായിട്ട് നിലനിർത്താനായിട്ടും അതുപോലെ സ്ഥിരം സുഖം ആസനമെന്നാണ് പറയുക. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തെ സ്ഥിരമായി സുഖകരമായി നിലനിർത്താൻ പറ്റുന്ന ഒരു പോസ്ചറിലേക്ക് നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിൽ ഉള്ള ആസനങ്ങൾ നമ്മുടെ ശരീരത്തിനായിട്ട് ക്രമീകരിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത്. ഇനി ആസനം കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് പ്രാണായാമങ്ങളാണ്. നമുക്കറിയാം, പ്രാണനാണ് നമ്മുടെ ജീവൻ്റെ വാഹനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രാണൻ്റെ മേളിൽ ശരിയായ രീതിയിലുള്ള ഒരു കൺട്രോൾ നേടിയെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ശരിയായിട്ടുള്ള ഊർജ്ജവും ഓജസ്സും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ജീവന് ശരിയായ രീതിയിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിലും ശരീരത്തെ ശരിയായ ആരോഗ്യ രീതിയിലേക്ക് നിലനിർത്തണമെന്നുണ്ടെങ്കിലും മനസ്സിനെ നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിലും നമ്മുടെ പ്രാണൻ്റെ മേളിൽ നമുക്കൊരു കൺട്രോൾ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ പ്രാണൻ്റെ മേളിൽ കൺട്രോൾ ഉണ്ടാക്കുന്ന ആ ഒരു വിദ്യയാണ് പ്രാണായാമങ്ങളിലൂടെ നമ്മൾ പരിശീലിക്കുന്നത്. അങ്ങനെ പ്രാണായാമം പരിശീലിക്കുന്ന ഒരാളിൽ പിന്നീട് വരുന്നതാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യാഹാരമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമെന്ന് പറയുന്നത്. അതായത് നമ്മൾ ധ്യാനത്തിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പ്രത്യാഹാരം പരിശീലിച്ചിരിക്കണം. അപ്പോൾ പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അതായത് പ്രത്യാഹാരത്തിലേക്ക് കടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബൗദ്ധിക ലെവല് വളരെ വലിയ രീതിയിൽ ഉയർന്നു വരികയും അവന് അവൻ്റെ ബ്രെയിനിൻ്റെ ന്യൂറോൺസ് കൂടുതലായിട്ട് ഫയർ ചെയ്യുകയും അങ്ങനെ അവൻ്റെ ഓർമ്മയും ബുദ്ധിയും ഒക്കെ നമുക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് വരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പ്രത്യാഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിഡ്രോവൽ ഓഫ് the senses എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയെ മാറ്റിക്കൊണ്ട് ആ ശ്രദ്ധയെ നമ്മുടെ ഉള്ളിലേക്ക് തിരിക്കുന്ന പദ്ധതിയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അതായത് ധ്യാനത്തിൻ്റെ ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത് പ്രത്യാഹാരമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ, ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ 5 സെൻസസ്, ഈ 5 സെൻസസിലൂടെ നമ്മൾ പുറത്തേക്ക് തുറന്നു വെച്ചിരിക്കുന്ന നമ്മുടെ ബോധ തലത്തെ അവിടെ നിന്ന് പിൻവലിച്ചുകൊണ്ട്, ആ ഇന്ദ്രിയങ്ങളെ നിന്ന് ആ ബോധത്തെ പിൻവലിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ആത്മബോധത്തിലേക്ക് നമ്മൾ തിരിയുന്ന പദ്ധതിയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ ബന്ധിക്കുക എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അതായത് നമ്മൾ കണ്ണുകൾ, അതുകൊണ്ടാണ് നമ്മൾ ധ്യാനത്തിലേക്ക് ഇരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ നമ്മുടെ കണ്ണുകൾ അടയ്ക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ 5 സെൻസസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ദ്രിയം എന്ന് പറയുന്നത് ഒരു 90% ആളുകളിലും നമ്മുടെ കണ്ണ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണ് അടച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു 50% ഇൻഫർമേഷനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മുടെ 5 സെൻസസിലൂടെ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്നുള്ള ഇൻഫർമേഷനെ നിരന്തരം സ്വീകരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ ബന്ധിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണുകൾ അടച്ചിരിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, മറിച്ച് നമ്മുടെ ഈ 5 സെൻസസിനെയും നമുക്ക് ബന്ധിക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ കണ്ണുകൾ അടയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് നമ്മുടെ കാതുകളെയും ബ്ലോക്ക് ചെയ്യാൻ സാധിക്കണം. അതുപോലെ നമ്മുടെ നാവിനെയും അതുപോലെ നമ്മുടെ ത്വക്കിനെയും അങ്ങനെ ഓരോ ഓരോ ഇന്ദ്രിയങ്ങളെയും നമുക്ക് ബന്ധിക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ അതിന് ഉള്ള പ്രത്യേകമായിട്ടുള്ള പരിശീലനങ്ങൾ അഷ്ടാംഗയോഗത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇന്ദ്രിയങ്ങളെ ബന്ധിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ ഇപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ അഗാധമായ വിഷയങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളാദ്യം നിങ്ങളുടെ കണ്ണുകൾ അടച്ചിരിക്കുക. പറ്റുമെങ്കിൽ എന്തെങ്കിലും ഒരു പഞ്ഞിയോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മുടെ ചെവിയും കൂടെ അടച്ചു വെക്കുക. അപ്പോൾ ചെവിയും കണ്ണും അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് ഇന്ദ്രിയങ്ങൾ അവിടെ ക്ലോസ് ആയി കഴിഞ്ഞു. പിന്നെ പോയിട്ട് നമ്മുടെ സ്മെല്ല്, നമ്മുടെ ടേസ്റ്റ്, നമ്മുടെ ത്വക്ക്, ഈ മൂന്ന് കാര്യങ്ങളാണ് നിൽക്കുന്നത്. അപ്പോൾ സ്മെല്ല് നമുക്ക് നോർമലി നമ്മളിരിക്കുന്ന സ്ഥലം ക്രമീകരിച്ച് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ ക്രമീകരിച്ച് ശുദ്ധമായിട്ട് ക്രമീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്മെല്ലിൻ്റെ പ്രശ്നങ്ങൾ വരുന്നില്ല. പിന്നെ നമ്മുടെ നാവിനും പ്രത്യേകമായിട്ടുള്ള രുചികളോ കാര്യങ്ങളോ ഒന്നും ആ സമയത്ത് വരുന്നില്ല. പിന്നെ ത്വക്കിൽ നമുക്ക് ഇരിക്കുന്ന സ്ഥലം ശാന്തമായിട്ടുള്ള സ്ഥലമാണെങ്കിൽ ത്വക്കിൽ നിന്നുള്ള ഇൻഫർമേഷനും ധാരാളം ഇൻഫർമേഷനൊന്നും നമുക്ക് ഉള്ളിലേക്ക് കടന്നു വരില്ല. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ഈ പ്രത്യാഹാരം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പരിശീലിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതായത് നമ്മുടെ കണ്ണും കാതും അടച്ചു കഴിഞ്ഞാൽ കാതുകൾ ഒരു എന്തെങ്കിലും തുണി വെച്ചോ അല്ലെങ്കിൽ കോട്ടൺ വെച്ചോ അടയ്ക്കുക, കണ്ണുകൾ അടച്ചു വെക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഇന്ദ്രിയങ്ങളിലേക്കുള്ള ശ്രദ്ധ കൊടുക്കാതെ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ആത്മബോധത്തിലേക്ക് ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ആത്മബോധത്തിലേക്ക് തിരിയാനായിട്ട് നമുക്ക് കുറച്ച് പാട് വരും. അതിനായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ചിന്തകളിലേക്ക് ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും നമ്മൾ കണ്ണുകളും ഒക്കെ അടച്ചിരിക്കുകയാണെങ്കിൽ പോലും പല വിധത്തിലുള്ള ചിന്തകൾ വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ ചിന്തകളെ നമ്മളെ മറ്റൊരാൾ നോക്കിക്കാണുന്നത് പോലെ ആ ചിന്തകളെ ഒന്ന് നിരീക്ഷിക്കുക. ആ ചിന്തകളെ നമ്മൾ ഒന്ന് നിരീക്ഷിക്കുമ്പോൾ, അതിന് ആ ചിന്തകൾക്ക് നമ്മൾ വിറ്റ്നസ് ചെയ്യുമ്പോൾ നമ്മളെ ആ ചിന്തകളെ, അപ്പം നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ചിന്തകളെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ചിന്തകൾ കുറഞ്ഞ് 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 വരാനായിട്ട് സാധിക്കും. അപ്പോൾ ചിന്തകളെ കുറച്ചുകൊണ്ട് വന്ന് ഒരു നിർമ്മലത്തിൻ്റെ സ്റ്റേജിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ധ്യാനം സംഭവിക്കുക. അപ്പോൾ ഇവിടെ പ്രത്യാഹാരം നമ്മൾ പരിശീലിച്ച് കഴിഞ്ഞാൽ ആ പ്രത്യാഹാരം പരിശീലിക്കുന്നതിൻ്റെ ഫലമായിട്ട്, അനന്തരഫലമായിട്ട് നമ്മളിൽ ഉണ്ടാകുന്നതാണ് ധാരണ എന്ന് പറയുന്നത്. അപ്പോൾ ചിന്തകളില്ലാത്ത നിർമ്മലത്തിൻ്റെ ആ നോ മൈൻഡിൻ്റെ സ്റ്റേറ്റിലാണ് നമ്മളിൽ ആ ഒരു ധാരണ എന്ന് പറയുന്ന അംശം സംഭവിക്കുന്നത്. അങ്ങനെ ധാരണയിലേക്ക് എത്തുന്ന ഒരു വ്യക്തിയിലാണ് ധ്യാനത്തിൻ്റെ ആദ്യ അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ധ്യാനമെന്നാൽ നമ്മൾ ഏതെങ്കിലും ഒരു വസ്തുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെ ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഒരു ശ്രദ്ധയുമില്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഒരു ശ്രദ്ധയുമില്ലാതെ, എങ്ങും ശ്രദ്ധിക്കാതെ, ഒന്നിലും ശ്രദ്ധിക്കാതെ നമ്മുടെ ഉള്ളിലെ ആത്മബോധത്തിലേക്ക് ആഴത്തിൽ കടന്നു ചെല്ലുന്ന പദ്ധതിയാണ് ധ്യാനമെന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യാഹാരം പരിശീലിക്കുന്ന സമയത്ത് ഈ 5 സെൻസസിനെയും നമ്മൾ ക്ലോസ് ചെയ്ത് നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ആ ഒരു ധാരണ സംഭവിക്കുകയും അതിലൂടെ നമ്മുടെ ഉള്ളിൽ ധ്യാനമെന്ന ക്വാളിറ്റി സംഭവിക്കുകയും ചെയ്യും എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ധ്യാനത്തിലേക്ക് കടക്കുക എന്ന് പറയുന്നതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് സ്വസ്ഥമായി, ശാന്തമായി, സുഖകരമായ ഒരു സ്ഥലത്ത്, സ്ഥിരമായിട്ടൊരു സ്ഥലത്തിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് നമ്മുടെ കണ്ണുകളും കാതുകളും അടച്ച് നമ്മുടെ മറ്റുള്ള ഇന്ദ്രിയങ്ങളെ ലേക്ക് ഉള്ള ശ്രദ്ധയെ മാറ്റിക്കൊണ്ട് ആദ്യം നമ്മുടെ ചിന്തകളെ നിരീക്ഷിച്ച് ചിന്തകളെ ഇല്ലാതാക്കി ആ ഒരു നിർമ്മലത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ആ ധ്യാനാത്മകത ഉണ്ടാവുകയും അവിടെ നമുക്ക് ആ ധാരണയെന്ന് പറയുന്ന അംശം നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയും അവിടെ നിന്ന് നമുക്ക് ആ ആഴത്തിലുള്ള ആ ധ്യാനാവസ്ഥയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ധ്യാനിക്കാനായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എത്ര മണിക്കൂർ ഇരുന്നാലും നമ്മൾ ഈ ചിന്തകളെ അല്ലെങ്കിൽ ആ ഒരു നോ മൈൻഡ് സ്റ്റേറ്റിലേക്ക് നമ്മൾ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളെയും നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ എത്ര മണിക്കൂർ ധ്യാനിക്കാനായിട്ട് ഇരുന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ ആ ധ്യാനാവസ്ഥ സംഭവിക്കില്ല. അപ്പോൾ യഥാർത്ഥ ധ്യാനാവസ്ഥ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ലോകം അല്ലെങ്കിൽ നമ്മൾ ഈ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ലോകമെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. അതായത് ഒരു ധ്യാനിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ സ്വയമേവ ആ ധ്യാനം സംഭവിച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അവർ കാണുന്ന ഈ ലോകമെന്ന് പറയുന്നത് സാധാരണ ആളുകൾ കാണുന്ന ഒരു ലോകമായിരിക്കില്ല. കാരണം അവർ ലൗകികമായ കാര്യങ്ങളിൽ നിന്നൊക്കെ വിഡ്രോവലായി കുറച്ചും കൂടി വളരെ വലിയ ശാന്തതയും സന്തോഷവും ആ ഒരു ഉള്ളിൽ തന്നെ ആ ഒരു സമാധിയുടെ അല്ലെങ്കിൽ ആ ഒരു പരിപൂർണ ശാന്തതയുടെ അവസ്ഥ അറിയുന്ന ആളുകളായിരിക്കും. നമുക്കറിയാം, നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ നൈമിഷികമായ സുഖങ്ങളും സന്തോഷവും സമാധാനവുമാണ് നമുക്ക് നൽകുന്നത്. എന്നാൽ നമ്മുടെ ഉള്ളിൽ ഈ ധ്യാനാവസ്ഥ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയ ഒരു ആനന്ദ അവസ്ഥയാണ്. അതായത് ആ ഒരു സമാധിയിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു പരമമായ ആനന്ദ അവസ്ഥയാണ് നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുന്നത്. ആ ഒരു ആനന്ദാവസ്ഥയെ ഒരിക്കൽ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ ധ്യാനം നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന tension ഓ stress ഓ ഡിപ്രഷനോ അതുപോലെയുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ നമുക്ക് ഈ ഒരു പ്രാക്ടീസിലൂടെ സിമ്പിളായിട്ട് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് നല്ല ആരോഗ്യമുള്ള, സന്തോഷമുള്ള, സമാധാനമുള്ള വ്യക്തികളായി തീരുവാനായിട്ട് ഈ ഒരു ധ്യാനത്തിലൂടെ കടന്നു പോകുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് മുതൽ തന്നെ നമുക്ക് ആ ഒരു ധ്യാനത്തിലേക്ക് കടന്നു പോകാം. അപ്പോൾ നമുക്ക് യോഗാസനങ്ങളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടുള്ള എക്സസൈസുകൾ പരിശീലിക്കുക, അല്ലെങ്കിൽ സൂര്യനമസ്കാരം പോലെയുള്ള യോഗാക്രിയകൾ പരിശീലിക്കുക. അതിനുശേഷം പ്രാണായാമങ്ങളുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ നിരവധി പ്രാണായാമങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ കാണുക. ആ വീഡിയോകളൊക്കെ കണ്ടിട്ട് പ്രാണായാമങ്ങൾ പരിശീലിക്കുക. അങ്ങനെ പ്രാണായാമം പരിശീലിച്ച് നമ്മൾ ധ്യാനത്തിലേക്ക് കടക്കാനായിട്ട് നമ്മൾ തയ്യാറാകുക. ഇനി അതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഗുരുവിനെ കണ്ടുപിടിച്ച് ആ ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ ആ ഗുരുവിൻ്റെ നിർദ്ദേശാനുസരണം നിങ്ങൾ ഈ കാര്യങ്ങൾ പരിശീലിക്കുക. നമുക്കറിയാം, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ മഹത്തായ ജീവിതം എത്ര സന്തോഷകരമായിട്ടും എത്ര സമാധാനത്തോടെയും നമ്മൾ ജീവിച്ചു എന്നുള്ളതാണ് നമ്മുടെ മിച്ചമെന്ന് പറയുന്നത്. നമ്മൾ ഭൗതികമായിട്ട് എന്തെല്ലാം ഉണ്ടാക്കി വെച്ചാലും അതൊന്നും നമുക്ക് ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ സമ്പാദ്യമായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നില്ല. മറിച്ച് നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ആനന്ദാവസ്ഥയും സന്തോഷവും സമാധാനവുമാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിൻ്റെ ചിട്ടയായിട്ടുള്ള നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ഗൈഡൻസിൽ ഈ ഒരു ധ്യാനത്തിലേക്ക് കടക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. Yasha Living ഫൗണ്ടേഷൻ്റെ എല്ലാ ക്ലാസ്സുകളും, അത് ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈൻ ക്ലാസ്സുകളാണെങ്കിലും എല്ലാം തന്നെ ഈ ഒരു മെഡിറ്റേഷനിൽ അധിഷ്ഠിതമായിട്ടുള്ള ക്ലാസ്സുകളാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മെഡിറ്റേഷനിലേക്കാണ്. അപ്പോൾ ഓരോ വ്യക്തിയിലും ആ ഒരു ധ്യാനാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു മെഡിറ്റേഷൻ സംഭവിക്കാനായിട്ടാണ് നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓൺലൈനായിട്ടുള്ളതോ ഓഫ്ലൈനായിട്ടുള്ളതോ ആയിട്ടുള്ള പ്രോഗ്രാമുകളിൽ പങ്കെടുത്തുകൊണ്ടും നിങ്ങൾക്ക് ആ ഒരു ധ്യാനാവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ഏത് വിധത്തിലാണെങ്കിലും മാർഗം ഏതാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്വയമേവ എത്താൻ പറ്റുവാണെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഏത് വിധത്തിൽ പോകുന്നു എന്നുള്ളതല്ല പ്രസക്തി, മറിച്ച് നിങ്ങൾ ആ ധ്യാനാവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കാനായിട്ടുള്ള മാർഗങ്ങളെ കണ്ടുപിടിച്ച് അതിലേക്ക് കടന്നു പോവുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പുതുവർഷത്തിൽ നമ്മുടെ ഉള്ളിൽ ആ ഒരു അത്ഭുതകരമായ ആ ഒരു ധ്യാനാവസ്ഥ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ പരമമായ ആനന്ദാവസ്ഥയിലേക്ക്, പരമമായ സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിക്കൊണ്ട് നമുക്ക് വളരെ ഉയർന്ന വ്യക്തികളായിട്ട് മാറാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.